Hi friends, welcome back to winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അജ്രക്കിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. 290-ൻ്റെ കളക്ഷൻസാണ് കേട്ടോ. അപ്പോൾ റേറ്റും കാര്യങ്ങളൊക്കെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൂടെ ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഫസ്റ്റ് കാണിച്ചത് നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ബ്രാൻഡ് കുമാർ ബ്രാൻഡാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കൊക്കെ കൊണ്ടുവരുന്ന ബ്രാൻഡാണ് കുമാർ ബ്രാൻഡ്. 290-ൻ്റെ ബിറ്റുകളാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം 320-ൻ്റേതായിരുന്നു ഇട്ടിരുന്നത്, അജറക്കിൻ്റെ തന്നെ ശനിയാഴ്ച. അപ്പോൾ അത് കുറച്ചും കൂടെ അവൈലബിൾ ഉണ്ട്. അത് കാറ്റലോഗിലുണ്ടാകും, അപ്ഡേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസൈൻസ് ഞാൻ പറയുന്നതൊപ്പം നിങ്ങൾ കാണുക. അപ്പോൾ നമ്മൾ ടേബിളിലേക്ക് ഇങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ഡിസൈൻസ് ക്ലിയറായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ അടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട്. മെയിനായിട്ട് കളേഴ്സ് വന്നിട്ടുള്ള റെഡ്, മെറൂണ്, നേവി ബ്ലൂ അങ്ങനെയാണ് കളർ വന്നിട്ടുള്ളത്. ചില ഡിസൈൻ മാത്രം റെഡിന് പകരം കോഫി ബ്രൗൺ വന്നിട്ടുണ്ട്. അതും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കുക. ഏതൊക്കെ കളറുകളാണ് സെറ്റ് ഫുള്ള് വേണോ എന്നുള്ളത് മാർക്ക് ചെയ്ത് വോയിസ് ഇടുകയോ ടൈപ്പ് ചെയ്യുകയോ ചെയ്തിട്ട് രണ്ട് നമ്പർ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒന്നിലേക്ക് ഓർഡർ തരിക കേട്ടോ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതുകൂടാതെ നമുക്ക് നൈറ്റി അജറക്കിൻ്റെ നൈറ്റി വിത്ത് ഷോള് വന്നിട്ടുണ്ട്. അതും കുമാർ ബ്രാൻഡ് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യവും കുമാർ ബ്രാൻഡ് തന്നെയാണ് അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അത് ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് പുതിയ കളക്ഷൻസ് നമുക്ക് ഇന്നലെ വന്നിട്ടുണ്ട്. അത് കാറ്റലോഗിലേക്ക് ഇട്ടിട്ടുണ്ട്, അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. കാരണം എല്ലാ കളക്ഷൻസും നമുക്ക് വീഡിയോ ആയിട്ട് കാണിക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരുപാട് കളക്ഷൻസ് നമുക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. Ajrakh 320, ajrakh 290, nighty with shawl ajrakh, അതുപോലെ തന്നെ vardhman. ശരിക്കും പറഞ്ഞാൽ vardhman ബ്രാൻഡിൽ വരുന്നത് ഇന്നലെ നമ്മൾ വീഡിയോ ഇടേണ്ടതായിരുന്നു. അപ്പോൾ വർദ്ധമാനും കുറച്ച് ഷോർട്ടാണ്. പക്ഷേ നമുക്ക് മെറ്റീരിയൽസ് ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്. അത് എല്ലാം നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് തരാനുള്ളൊരു സമയം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ vardhman വേണ്ടവരും ബാക്കി എല്ലാ കളക്ഷൻസും വേണ്ടവരും മസ്റ്റായിട്ടും കാറ്റലോഗ് ചെക്ക് ചെയ്യുക കേട്ടോ. കാറ്റലോഗിലാണ് ബാക്കി എല്ലാം ഉള്ളത്. നൈറ്റി വിത്ത് ഷോളും ഒക്കെ കാറ്റലോഗിലുണ്ട്. ഇന്നലെ നമ്മൾ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് കമ്മ്യൂണിറ്റി ടാബിലും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് പെരുന്നാളൊക്കെ അടുത്ത് വരുന്നതുകൊണ്ട് നൈറ്റി വിത്ത് ഷോൾ ajrakh ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് കിട്ടിയപ്പോൾ തന്നെ പെട്ടെന്ന് അത് എടുത്തത്. നല്ല കളക്ഷൻസാണ്, ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് കാറ്റലോഗ് ഉണ്ടെങ്കിൽ അത് തന്നെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസൊക്കെ നല്ല കളക്ഷൻസാണ്. പുതിയ പുതിയ ഡിസൈൻസാണ്, കാണാത്ത തരത്തിലുള്ള ഡിസൈൻസാണ്. 165 രൂപയാണ് റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റാണ്, GST അടക്കമുള്ള റേറ്റാണ്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ തരിക. എനിക്ക് തോന്നുന്നു 8 9 10 ഡിസൈൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും thank you.